വാ. നിന്റെ പേരെന്താ? എന്താണ്? അയ്യോ, ഇവിടെ ഇരുന്നാ.
പാവയും കണ്ടോ?
ആ, ഇത് പാവ
പാവ എടുത്തില്ലേ?
ആ, ഇത് ആർക്കാ? പാവ ആർക്കാ? സ്വന്തമായിട്ട് പാവ കളിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണോ അതോ?
അല്ല അല്ല,
ആ കുഞ്ഞാവയ്ക്കാന്ന് TV കണ്ടിരുന്നല്ലോ ഒരു കുഞ്ഞിനെ,
ഇന്നലത്തെ പത്രത്തിൽ പ്രിന്റിൽ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു.
ആ, ആ,
അപ്പൊ ഇന്നലെ ചേച്ചിയുടെ മോനെ മൂന്നിലാണ് പഠിക്കുന്നത്.
ആ.
അവൻ സ്കൂളിൽ ഇതുപോലൊരു വഞ്ചിയിലെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ആ.
അപ്പൊ എനിക്കും വഞ്ചി ഉണ്ടല്ലോ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഉടുപ്പും ബിസ്ക്കറ്റും മേടിക്കാനും പാവ കളിക്കാനും.
ശരി ശരി. ഓ, പാവ കൊടുക്കാനാണോ?
പാവയും കൊടുക്കാനാണോ?
നമുക്ക് എത്തിക്കാം കേട്ടോ.
ആ,
ആർക്കാ പാവ കൊടുക്കുന്നത്?
ഈ മോനെ ഇന്നലെ സ്കൂളിൽ കൊടുത്തേ.
ഏത് മോനെ? ആ ആ ആ ആ ആ ശരി.
ഇത് ഇതിന്റെ മൂത്തതാണോ?
ഈ കുടുക്ക ഇങ്ങനെ തന്നേരെ.
ചേച്ചിയുടെ മോന.
ചേച്ചിയുടെ മോനല്ലേ?
കുടുക്ക എന്ത് എന്നിട്ട് ആണുണ്ടോ?
അത് പൊട്ടിച്ചു, എണ്ണാനറിയില്ല, പക്ഷെ വഞ്ചി അല്ല കുഞ്ഞ് പൊട്ടിച്ചതാ.
അത് നമ്മളിവിടെ എണ്ണിക്കോളാം. ഓ, അത് ശരി ശരി. എന്താ പേര്? പേരെന്തായിരുന്നു? അനയ. ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സ്കൂളിൽ പോന്നോ?
സ്കൂളിൽ പോകണ്ടോ? ഇന്ന് പോയില്ലേ സ്കൂളില്? പനിയാണോ? കുടുക്കൊക്കെ തന്നേരം, കുഴപ്പമില്ല.
അത് കുറച്ചേ ഉള്ളൂ.
അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചതല്ലേ, ഇത് എത്ര ആയാലും നമ്മൾ എത്തിച്ചേക്കാം.
കുഞ്ഞു കൊണ്ട് തരുന്ന എത്ര ആയാലും കുഴപ്പമില്ല.
അവളുടെ സന്തോഷം അതാ.
അത്ര.
ആ,
ഇതാരുടെ മോൻ സൂക്ഷിച്ചു വെച്ചതാണല്ലേ? ഓക്കെ, ഇറങ്ങണോ? ഓക്കെ, ശരി. പാവ എനിക്ക് വേണ്ട. പാവ തരുന്നില്ലേ? ഇല്ല.
ഇല്ലേ, പാവ കൊടുത്തു.
അമ്മ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? UKG ആണോ LKG ആണോ?
അതെന്താന്നറിയോ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു വയനാട്ടിൽ പോവാന്ന്. ഞാൻ പറഞ്ഞു പോവാൻ പറ്റില്ല, അപ്പൊ കുഞ്ഞിനെ കണ്ടില്ലല്ലോ, അതാ തരാത്തെ.
ഓ, അത് ശരി.